എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Swathi നിലത്തിരുന്ന് മുഖം പൊത്തി കരഞ്ഞു. രാജേന്ദ്രൻ അവിടെ അടുത്തിരുന്നു. മോൾ അമ്മയുടെ കയ്യിൽ നിന്ന് വെറുതെ അടി വാങ്ങിക്കണ്ട. അച്ഛൻ തല്ലിയാതെ ചിലപ്പോൾ അച്ഛൻ്റെ മോൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരുത്തൻ അവിടെ അച്ഛനെ വെല്ലുവിളിച്ച മോള് കണ്ടതല്ലേ? അവൻ്റെ കൂടെ നങ്ങാൻ എന്നെ തോൽപ്പിക്കാനാണ് മോളുടെ ഭാവെങ്കിൽ ഓർത്തു വെച്ചോ, കൊന്നുകളയും ഞാൻ. ഒരു നിമിഷം സ്വാതിക്ക് തന്റെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും പേടി തോന്നി. നിറമിഴികളോടെ ഇടനാഴിയിലൂടെ പുറത്തേക്ക് നോക്കി ചുമരിൽ ചാരി നിന്ന് സ്വാതി. ആരുടെയോ സ്പർശം തന്റെ തോളിൽ വീണതും വേഗം മിഴികൾ തുടച്ച് തിരിഞ്ഞു നോക്കി അവൾ. ധ്രുവേട്ടാ. എന്താ, എന്തിനാ ഏട്ടൻ്റെ മോൾ കരയുന്നു? കല്യാണക്കാരി ഓർത്തോണ്ടാണോ? അതോർത്ത് മോൾ വിഷമിക്കണ്ട. ഈ ഏട്ടനുള്ളിടത്തോളം കാലം അത് നടക്കില്ല. ഏട്ടന് വിശ്വാസമല്ലേ മോൾക്ക്? ധ്രുവന്റെ വാക്കുകൾ കേട്ട് കണ്ണുകൾ അമർത്തി തുടച്ച് ധ്രുവനെ നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് വിശ്വാസം ഏട്ടാ. എന്നാ ഇനി ഏട്ടൻ്റെ മോൾ കരയരുത്. ചെല്ല്, താഴെ ദൈവമോളെല്ലാം ഉണ്ട്, അവരുടെ അടുത്തേക്ക് ചെല്ല്. അവളുടെ കവിളും തട്ടി പിന്തിരിഞ്ഞടക്കാൻ നിന്നും സ്വാതി ധ്രുവന്റെ കൈത്തണ്ടയിൽ പിടിച്ചു. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. സംശയത്തോടെ അവനവൾ ഉറ്റുനോക്കി. ഏട്ടാ, എനിക്ക് ഒരാളെ ഇഷ്ടമാണ്. ഒരു 2 വർഷമായി ഞങ്ങൾ തമ്മിൽ. ആളിപ്പോൾ ഇവിടെ ഇല്ല, UK-യിലാ. നല്ല ആളാ ഏട്ടാ, പേര് വിനീത്. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് തരാം ഏട്ടാ. ഇപ്പം ആരോടും പറയണ്ട, ഏട്ടാ അന്വേഷിക്കട്ടെ. ഏട്ടൻ്റെ മോൾക്ക് നല്ല മാത്രമേ ഏട്ടൻ നൽകൂ. മതി ഏട്ടാ, ഏട്ടൻ അന്വേഷിച്ചിട്ട് ഏട്ടൻ പറഞ്ഞാൽ മതി, ഏട്ടനും ഇഷ്ടമാവും. ഒന്ന് മൂളിക്കൊണ്ട് ധ്രുവൻ നടന്നു നീങ്ങി. 2 ദിവസങ്ങൾക്ക് ശേഷം രാവണൻ തന്റെ മുറിയിൽ ഫോണിൽ ഓരോ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്നും ധ്രുവന്റെ ശബ്ദം കേട്ടത്. പുറത്തേക്കിറങ്ങി നോക്കിയ രാവണൻ കാണുന്നത് ആരോടോ ഫോണിൽ സംസാരിച്ച് നിൽക്കുന്ന ധ്രുവനെയാണ്. അല്പം മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് എന്തോർത്ത് ഫോൺ എടുത്ത് ക്യാമറ ഓൺ ചെയ്ത് അതിൽ ധ്രുവന്റെ ഫോട്ടോ എടുത്തു. ഒരുപാട് ക്ലിക്കിൽ പല ഭാവത്തിലുള്ള അവന്റെ ഫോട്ടോ എടുത്ത് വേഗം അവൻ കാണാതെ മുറിയിലേക്ക് കയറി രാവണൻ. ബെഡിലിരുന്ന് ആ ഫോട്ടോകളെല്ലാം എടുത്ത് സൂം ചെയ്ത് നോക്കി അവൾ. അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്ന് ദേവും ആളും ഗോപും സ്വാതിയും കൂടെ മുറിയിലേക്ക് ഇടിച്ചു കയറി വന്നു. അവരെ കണ്ടത് രാവണൻ വേഗം ഫോൺ ഓഫ് ചെയ്തു. നാലുപേര് മുറിയിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. രാവണൻ ഞെട്ടിലോടെ അവർ നോക്കി. എന്താ, എന്തു പറ്റി? ഹോ, ഒന്നും പറ്റിയില്ല എൻ്റെ ചേച്ചി. പെണ്ണൊന്ന് പതുക്കെ, ഈ ചേച്ചി വിളി ആരെങ്കിലും കേട്ടാ? അതൊന്നും ഇപ്പം ആരും കേൾക്കാൻ പോകുന്നില്ല. ദേ ഇത് കണ്ടോ പറഞ്ഞുകൊണ്ട് ദേവ് ഒരു കവറ് പൊക്കി കാണിച്ചു. ഇതെന്താ? ഇത് ഞങ്ങൾക്ക് ചേച്ചിക്ക് വേണ്ടി വാങ്ങിച്ച ധാവണിയാ. ഞങ്ങൾ ഈ ചേച്ചി യഥാർത്ഥ പെൺവേഷത്തിൽ കാണണം. ദാ വേഗം പോയി തുടുത്തിട്ട് വാ. ഒന്ന് പോയേ, ഇതൊന്നും വേണ്ട. ആരെങ്കിലും കണ്ടാ? ആരും കാണില്ലേ ചേച്ചി, ഞങ്ങളല്ലേ പറയുന്നത്. അത് ശരിക്കും എല്ലാം അറിഞ്ഞ ഷോക്കിൽ ചേച്ചി കണ്ട രൂപം പോലും മറന്നു. പ്ലീസ്, ഞങ്ങൾക്ക് വേണ്ടി. നാലുപേരും പറയുന്ന കേട്ട് ഒരു ചിരിയോടെ അവൾ ആ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അല്പനേരം കഴിഞ്ഞതും ബാത്റൂം ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് നാലുപേരും അങ്ങോട്ടേക്ക് നോക്കി. ചുവപ്പും ഗോൾഡൻ കളർ ധാവണിയിൽ അതീവ സുന്ദരിയായി ഇറങ്ങി വരുന്ന ദുർഗയെ നാലുപേര് ഇമച്ചിമാതെ നോക്കി നിന്നു. എൻ്റെ ചേച്ചി, ചേച്ചിക്ക് ഇത്രയും ഭംഗിയുണ്ടായിരുന്നോ? കളിയാക്കാതെ പോകുമാളു.
കളിയാക്കിയതല്ലേ ചേച്ചി സത്യം. എന്താ പറയുക, ഈ സർപ്പസൗന്ദര്യ അപ്സരസ് എന്നൊക്കെ പറയാറില്ലേ, അത് തന്നെ. സത്യം പറഞ്ഞ പാർവതിദേവി മുന്നിൽ വന്ന് നിൽക്കും പോലെയുണ്ട്. നിങ്ങളൊന്ന് പോയി, ഈ നാളും കൂടെ വല്ലാതെ പുളിമ കയറ്റുന്നുണ്ടല്ലോ എന്നെ. ഇപ്പൊ കണ്ടല്ലോ, ഇത് ഞാൻ അഴിച്ചു മാറ്റി വരാം. നിക്ക് നിക്ക് ദുർഗേച്ചി, പോലെ ദാ ഞങ്ങളുടെ കൂടെ അവിടെ കുറച്ച് സമയം ഇരിക്കേ. പറഞ്ഞുകൊണ്ട് അവളെ ബെഡിലിരുത്തി. നാലുപേരും അവിടെ അടുത്തിരുന്നു. അല്ലേ ചേച്ചി, ചേച്ചിയുടെ മുടി എന്താ ഇങ്ങനെ? അത് അന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരുപാട് മുടിയുണ്ടായിരുന്നു. ഒക്കെ മുത്തശ്ശി ഉണ്ടാക്കി തേച്ചിരുന്ന എണ്ണയെല്ലാം തേച്ചിട്ടാ. മുത്തശ്ശി എന്നെ ചീകി തരുന്നില്ല. അന്ന് വേഷം മാറുമ്പോൾ മുടി പറ്റില്ലെന്ന് തോന്നി, അതവിടെ വെച്ച് വെട്ടിക്കളഞ്ഞ്. ഹോ, എൻ്റെ ചേച്ചി എന്ത് നല്ല മുടിയാ, മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു ഗോപു. പെട്ടെന്ന് ഡോറിലെ മുട്ടുകേട്ടതും ദുർഗ ബെഡിൽ നിന്നും ചാടി എണീറ്റു. അയ്യോ ദേ ആരോ വന്നു. ദേവും ആളും ഗോപും സ്വാതിയും ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നെ വേഗം ദുർഗയെ നോക്കി. ചേച്ചി വേഗം പോയി ഡ്രസ്സ് മാറിക്കോ, ഞങ്ങൾ നോക്കിക്കോളാം. അതെ ചേച്ചി, വേഗം ബാത്റൂമിൽ കയറിക്കോ. ദുർഗ വേഗം ദാവണി അല്പം പൊക്കി പിടിച്ച് ബാത്റൂമിലേക്ക് ഓടി. ദേവ് ചെന്ന് ഡോർ തുറന്നു മുന്നിൽ നിൽക്കുന്ന നിരഞ്ജനെ കണ്ട് അവൾക്ക് ചെറിയ പതർച്ച തോന്നിയെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ നിരഞ്ജനെ നോക്കി പുഞ്ചിരിച്ചു. ഏട്ടനോ? എന്താ ഏട്ടാ? അത് ശരി, നിങ്ങളെന്താ ഇവിടെ? എല്ലാവരും ഉണ്ടല്ലോ, രാവണ എവിടെ? ഞങ്ങൾ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങാൻ കൂടെ പോരുന്നോ ചോദിക്കാൻ വേണ്ടി വിളിച്ചാ, പക്ഷെ ഇവിടെ കണ്ടില്ല. അപ്പൊ വരുന്നവരോട് ഇരിക്കാന്ന് കരുതി. അതിനെന്തിനാ ഡോറടക്കുന്നേ? ഒന്നുമില്ല ഏട്ടാ, ചുമ്മാനെ പറ്റിക്കാൻ. ശരി, എന്നാ വന്നാലേ അപ്പൊ തന്നെ എന്റെ മുറിയിലേക്ക് വരാൻ പറ. ശരി ഏട്ടാ. നിരഞ്ജൻ പോയതും ഒന്ന് ആഞ്ഞു ശ്വാസമെടുത്ത് ദേവ് വേഗം ഡോറടച്ച് കുറ്റിയിട്ടു. ദുർഗ വേഷം മാറി പുറത്തിറങ്ങി. ചേച്ചി പേടിക്കണ്ട, ഏട്ടനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു. എന്റെ കൃഷ്ണ, സത്യം പറയാലോ, നിങ്ങളും കൂടെ അറിഞ്ഞപ്പോ എൻ്റെ ഉള്ള മനസ്സമാധാനം പോയി, അത്രയേ ഉള്ളൂ. അങ്ങനെയൊന്നും പറയില്ല ചേച്ചി. ചേച്ചി ആരാണെന്ന് ഇപ്പോഴെങ്കിലും അറിഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ. പറഞ്ഞുകൊണ്ട് താടി കൈ കൊടുത്തുകൊണ്ട് ദീർഘനിശ്വാസം എടുത്ത് ഗോപു. അത് കേട്ട് ദുർഗ അവളെ ചേർത്ത് പിടിച്ചു, കൂടെ മാളുവിനെയും. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ദുർഗയെ അവർ നാലുപേരും ഒരുപാട് കൂട്ടായി. എന്തിനും ഇങ്ങോട്ട് രാവണനെ കൊണ്ടുപോകുമായിരുന്നു. അമ്പലത്തിലെ കൊടിയേറ്റം ഇന്ദ്രിയത്തിന് നല്ലപോലെ ഭേദമായിട്ടുണ്ടെങ്കിലും കയ്യിനും കഴുത്തിനും എല്ലാം പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. അധിക സമയം അമ്പലത്തിൽ നിൽക്കാതെ വേഗം തന്നെ സരസ്വതി അവനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. മുത്തശ്ശനും മുത്തശ്ശിയും ആഗ്രഹിച്ച പോലെ വർഷങ്ങൾക്ക് ശേഷം കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയ ഒരു ആഘോഷം. ആ രണ്ട് മനസ്സുകളും സന്തോഷത്തോടൊപ്പം തന്റെ മൂത്ത മകൻ കൃതികേഷിനെയും മകൾ സുഭദ്രയുടെ ഭർത്താവ് കൃഷ്ണകുമാറിനെയും ഓർത്ത് അവരുടെ ഉള്ളം വെമ്പി. ഒരു ദിവസം പതിവ് പോലെ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറാൻ വേണ്ടി നിന്നു. ചേച്ചി വിളിച്ചുകൊണ്ട് ഓടി വന്ന ദേവ്. രാവണൻ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു വന്ന് അവിടെ വാ പൊത്തിപ്പിടിച്ചു. എന്റെ പൊന്നു ദേവു, നീ ഈ ചേച്ചി എന്നുള്ള വിളി നിർത്ത്. സോറി ചേച്ചി, എന്താണെന്നറിയില്ല, ഇപ്പൊ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ വല്ലാത്തൊരു ഇഷ്ടാ, അതാ. പിന്നെ അതൊന്നും ആരും കേട്ടില്ല ചേച്ചി, ഇങ്ങ് വന്നേ. ദേവു നീ ഇത് എങ്ങോട്ടാ? അതൊക്കെ പറയാൻ ചേച്ചി, ഇപ്പൊ കൂടെ വാ. പറഞ്ഞുകൊണ്ട് തന്നെ ദേവു ദുർഗയും പിടിച്ച് താഴേക്ക് ഇറങ്ങി. തറവാട് കുളത്തിന്റെ അകത്തേക്ക് കയറി ദേവു ഡോറടച്ചു. ദുർഗ അവളെ തന്നെ ഉറ്റുനോക്കി. എന്റെ ചേച്ചി ഇങ്ങനെയൊന്നും നോക്കൊന്നും വേണ്ട, ദേ അങ്ങോട്ട് നോക്ക്. മുന്നോട്ട് നോക്കി ദുർഗ കാണുന്നത് കുളിക്കാൻ വേണ്ടി കച്ച കെട്ടി അവരെയും കാത്തിരിക്കുന്ന മാളും ഗോപും സ്വാതിയുമാണ്. ചേച്ചി മറപ്പുറ പോയി ഡ്രസ്സ് മാറ്റിയോ, നമുക്ക് കുളത്തിലൊന്ന് തിമിർത്താടി വരാം. ദുർഗയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷവും അതോടൊപ്പം ചെറിയൊരു പേടിയും തോന്നി. ദേവു ഇതൊന്നും വേണ്ട കേട്ടോ, ആരെങ്കിലും കണ്ടാ. എന്റെ ദുർഗേച്ചി ആരും കാണില്ല, വേഗം വാ.
ദേവുവിനെ നോക്കി മറപ്പുരയിൽ കയറി കച്ചകെട്ടി പുറത്തേക്ക് ഇറങ്ങി. ആ നിമിഷം അവളുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമുണ്ടായിരുന്നു. ദേവും ഡ്രസ്സ് മാറി വന്നു. എല്ലാവരുടെയും കൂടെ കുളത്തിലേക്ക് എടുത്തിയാടി. കളിയും ചിരിയുമായി വെള്ളത്തിൽ നീരാടിയവർ. ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ സന്തോഷ നിമിഷങ്ങളെ അവളും വേണ്ടുവോളം ആസ്വദിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് അലക്കിയ തുണികൾ അയലിട്ട് വരാമെന്ന് പറഞ്ഞ് സ്വാതി മറപ്പുരയിൽ കയറി ഡ്രസ്സ് മാറ്റി തുണികളെടുത്ത് പുറത്തേക്ക് പോയി. ചേച്ചി, നമുക്കിതാ അവിടെ വരെ ഒന്നുകൂടെ നീന്തി വരാം. ദുർഗയും ദേവും വീണ്ടും നീന്തി തുടങ്ങി. മാളും ഗോപും ഡ്രസ്സ് മാറി അവരെയും കാത്ത് മുകളിലെ പടവിൽ നിന്നു. അല്പം കഴിഞ്ഞ് രണ്ടുപേരും കുളി കഴിഞ്ഞേറി ഡ്രസ്സ് മാറി മറപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പെട്ടെന്നാണ് പുറത്തുനിന്നാരുടെയോ സംസാരം കേട്ടത്. മാളു പതിയെ പുറത്തേക്ക് തലയിട്ട് നോക്കിയതും കുളത്തിലേക്ക് നടന്നു വരുന്ന ധ്രുവനെയും നിരഞ്ജനെയും കണ്ട് ഞെട്ടി. അയ്യോ ചേച്ചി, ദേ ഏട്ടന്മാര്. എന്റെ കുഞ്ഞിഷ്ണ, ദേവു ഇനി എന്ത് ചെയ്യും? രാവണന്റെ ശരീരം അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. ദേവു, അവരെന്നെ കണ്ട ആകെ പ്രശ്നമാവും. നിങ്ങൾ പെൺകുട്ടികൾ വിളിക്കുന്നിടത്ത് ഞാനെന്തിനാ നിൽക്കുന്നതെന്ന് കരുതും. ചേച്ചി ഒരു മിനിറ്റ്, ചേച്ചി ഇവിടെ നിൽക്ക്. ഞങ്ങൾ പുറത്തിറങ്ങി അവരെന്തെങ്കിലും പറഞ്ഞ് തടഞ്ഞു നിർത്താം. ആ സമയം ചേച്ചി പുറത്തിറങ്ങി രക്ഷപ്പെട്ടോ. അതും പറഞ്ഞവർ മൂന്നുപേരും പുറത്തേക്ക് ഇറങ്ങി. ദുർഗ അവിടെ തന്നെ ചുമലിൽ ചാരി കണ്ണടച്ച് പ്രാർത്ഥനയോടെ നിന്നു. ദാ നിരഞ്ജ, ഞാൻ എൻ്റെ സോപ്പ് എടുത്തിട്ട് വരാം, നീ നടന്നോ. ആ, ഞാനും എടുക്കാൻ മറന്നു, നീ എടുത്തിട്ട് വാ. എവിടെയെങ്കിലും ആ രാവണനെ കണ്ടാലേ അവനെയും കൂട്ടിക്കോ. എൻ്റെ ബലമായ സംശയം അവന് കുളിക്കാൻ വല്ലാത്ത മടിയാണെന്നാ. എങ്ങനെ കുളിക്കാന്ന് പറഞ്ഞാലേ അവന് വട്ടച്ചൊറി വരും, വട്ടച്ചൊറി. ഒരു ചിരിയോടെ മൂളിക്കൊണ്ട് ധ്രുവൻ പിന്തിരിഞ്ഞ് നടന്നു. ധ്രുവൻ പോയെന്ന സംസാരത്തിൽ നിന്ന് രാവണന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് പുറത്തേക്ക് കടക്കണമെന്ന് കരുതി ഡോറിനിടയിൽ നിന്ന് പതിയെ നോക്കിയവൾ മൂളിപ്പാട്ടും പാടി നടന്നു വരുന്നുണ്ട് നിരഞ്ജൻ. ഏട്ടാ, ഏട്ടൻ കുളിക്കാനാണോ? ആണല്ലോ. ആ, നിങ്ങളുടെ കുളി കഴിഞ്ഞോ? ആ കഴിഞ്ഞു. പിന്നെ ഏട്ടാ, അകത്ത് പോയി കുളിച്ചേക്ക്, അതാ നല്ലത്. എന്താണെന്നറിയില്ല, കുളത്തിലെ വെള്ളത്തിലിറങ്ങിയ ശേഷം വല്ലാത്തൊരു ചൊറിച്ചില്. ഞങ്ങൾ പിന്നെ അകത്ത് പോയി കുളിക്കായിരുന്നു. ചൊറിച്ചിൽ വന്നെന്നോ? അതെന്താ? എന്നാ മക്കളകത്തേക്കോ, ഞാൻ പോയി നോക്കട്ടെ. അയ്യോ ഏട്ടാ, ഏട്ടനിപ്പോ അങ്ങോട്ട് പോവേണ്ട. പോവേണ്ടെന്നോ? അതെന്താ? അത് പിന്നെ ചൊറിയോ ഏട്ടാ. അത് ഞാനും കൂടി ഒന്ന് നോക്കട്ടെ പറഞ്ഞോണ്ട് അവരെ മറികടന്ന് മുന്നോട്ട് നടന്ന് നിരഞ്ജൻ. പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി, തീർന്നു മോളെ തീർന്ന്. മാളു ദേവുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിരഞ്ജൻ വരുന്ന കണ്ട രാവണൻ എന്ത് ചെയ്യണമെന്നറിയാൻ നാലു ഭാഗത്തേക്ക് നോക്കി. കൃഷ്ണ. വെപ്രാളത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ദുർഗ പെട്ടെന്ന് എന്തോ കണ്ണിലുടക്കിയതും അതിലേക്ക് നോക്കിയൊരു നിമിഷം ഒരു പാത്രത്തിൽ അല്പം അരച്ചു വെച്ച മഞ്ഞൾ കണ്ടു. എന്തോർത്ത് പോലെ അത് കയ്യിലേക്കെടുത്ത് വേഗം മറപ്പുരയിലേക്ക് കയറി. മുഖത്തത് വേഗം വാരി തേച്ചു. കച്ച കെട്ടുന്ന തുണിയെടുത്ത് തലവഴി പുതച്ചു. മുടി പാടെ അഴിച്ചിട്ട് മുന്നോട്ട് തൂക്കിയിട്ടു. ഒരു മൂളിപ്പാട്ടോടെ കുളിപ്പുരയുടെ ഡോർ തുറന്ന് നിരഞ്ജൻ. നിരഞ്ജന്റെ അലറിവിളി കേട്ട് ദേവും മാളും സ്വാതിയും ഗോപു ഓടി വന്നു. അയ്യോ ഏട്ടാ, എന്താ എന്തു പറ്റി? ദേവു നിങ്ങൾ ഓടിക്കോ, യക്ഷി യക്ഷി കൊളയക്ഷി.
നീ കേട്ടാ ഏട്ടൻ എന്തൊക്കെയാ പറയുന്നു? ഞങ്ങളിപ്പോ കുളിച്ചേറിയില്ലേ ഉള്ളൂ, ഏട്ടൻ ചുമ്മാ. ദേവ് സംസാരത്തിനുള്ളിൽ നിരഞ്ജൻ അവിടെ നേരെ തിരിച്ചു നിർത്തി. ഈ സമയം ദുർഗ പുറത്തേക്ക് ഇറങ്ങി. മാളും ഗോപിയും സ്വാതിയും ദുർഗയെ അവൾ മാറി നിൽക്കും വരെ മറഞ്ഞു നിന്നു. മോളെ, ഞാൻ കണ്ടിടി ഒരു മഞ്ഞ യക്ഷി. ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? മഞ്ഞ യക്ഷിയോ? ഒന്നിങ്ങ് വന്നേ, എന്നാ നമുക്ക് ഒരുമിച്ച് നോക്കാം. അതും പറഞ്ഞ് ദേവ് നിരഞ്ജന്റെ കൈ പിടിച്ച് കുളപ്പുരയിലേക്ക് കയറി. ദേ നോക്ക്, ഇവിടെ ഏത് മഞ്ഞയക്ഷിയെ ഏട്ടൻ കണ്ട്? എനിക്ക് ഒന്ന് ഏട്ടൻ വല്ല യക്ഷിക്കഥയോർത്ത് നടന്നു കാണും. നിങ്ങൾ വാമാളു. ദേവ് വേഗം അവരെയും വിളിച്ച് അവിടുന്ന് സ്ഥലം വിട്ടു. നിരഞ്ജൻ കുളത്തിലേക്ക് നോക്കി. എന്റെ ദൈവങ്ങളെ, നിങ്ങളിന്ന് അകന്നിന്നുകൊണ്ടാണോ എന്റെ മുന്നിലേക്ക് മാത്രം ഈ യക്ഷിയെ കൊണ്ട് എത്തിക്കുന്നത്? പതിയെ പടവിലിരുന്ന് നിരഞ്ജൻ. പെട്ടെന്നുള്ളൊരു കാറ്റ് വീശിയതും കുളപ്പുരയുടെ വാതിൽ കൊട്ടിയടഞ്ഞു. കൃഷ്ണ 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 മുകുന്ദ ഹരേ കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ ദേവി മഹാമായേ അമ്മേ, യക്ഷിയുടെ നോട്ടത്തിൽ നിന്നും പിശാചിന്റെ നോട്ടത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. കൈകൾ കൂപ്പി കണ്ണുറുകി അടച്ച് നാമങ്ങൾ ചൊല്ലാൻ തുടങ്ങി അവൻ. സോപ്പും എടുത്ത് കുളപ്പുരയിലേക്ക് വന്ന ധ്രുവൻ കാണുന്ന കണ്ണടച്ചിരുന്ന നാമങ്ങൾ ജപിക്കുന്ന നിരഞ്ജനെയാണ്. ഞാൻ പോകുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇതിപ്പോ എന്തു പറ്റിയവന്? ചിന്തിച്ചുകൊണ്ട് അവന്റെ തോളിൽ സ്പർശിച്ചു. ഞെട്ടിക്കൊണ്ട് അലറിയണീറ്റു നിരഞ്ജൻ. ധ്രുവനെ കണ്ട നിരഞ്ജൻ അടിമുടി നോക്കി. ഡീ സത്യം പറ, നീ അവളല്ലേ? എന്റെ ധ്രുവന്റെ വേഷം മാറി വന്ന എന്റെ ചോര കുടിക്കാൻ വന്ന വടയക്ഷിയിലടി നീ. ആ നീയല്ലടി, പറ. നിനക്കെന്താടാ ഭ്രാന്തായോ? പിച്ചുമയും പറഞ്ഞുകൊണ്ട് പോയക്ഷി പോ, നിന്നെ തളക്കും ഞാൻ. പാലയിലേക്ക് നീ പോകുന്നുണ്ടോ? ഇല്ലടാ, നമുക്ക് അടുത്ത ബസ്സിന് കോട്ടയം പാലായിലേക്ക് പോവാം. ബാധ പോകുന്നുണ്ടോ? ഇക്കണക്കിനാണെങ്കിൽ നിന്റെ ബോധം പോവും. ധ്രുവന്റെ അലർച്ച കേട്ടതും അവന് അടിമുടി ഉറ്റു നോക്കിയവൻ. അപ്പൊ ഇത് നീ തന്നെയാണല്ലോ ധ്രുവ. അല്ല നിന്റെ കുഞ്ഞമ്മയാണെന്ന് ഇല്ലടാ. എടാ നമുക്ക് അകത്ത് പോയി കുളിക്കണ്ട, ഇവിടെ ഒരു യക്ഷി ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടടാ. ഡാ സത്യം പറ, നീ ഞാൻ പോയി ഗ്യാപ്പിൽ ഏതെടുത്ത് അടിച്ചേ? ഡാ ഞാൻ അടിച്ചിട്ടില്ല, എന്റെ കുഞ്ഞമ്മയാണ് സത്യം. അവൻ കുളിക്കാൻ കയറിയതും കണ്ടതുമൊക്കെ അവനോട് പറഞ്ഞു. അവനെ നോക്കി ധ്രുവ് പൊട്ടിച്ചിരിച്ചു. ഡാ ദേവും ആളും അവരെല്ലാം കൂടെ നിന്നെ പറ്റിച്ചതാവും. പക്ഷേ ഡാ അവരെല്ലാരും ഞാൻ കണ്ടതാ. അപ്പൊ മറ്റവള്? നീ ഇവിടെ നിന്നെ മറ്റവളെ നോക്കിക്ക്, ഞാൻ കുളിക്കട്ടെ. അതും പറഞ്ഞ് ധ്രുവൻ കുളത്തിലേക്ക് ഇറങ്ങി. അപ്പൊ ആരാവോ അത്? നിരഞ്ജൻ വീണ്ടും ചിന്തിച്ചുകൊണ്ട് നിന്നു. ഡാ! ധ്രുവന്റെ ശബ്ദം വീണ്ടും മുഴങ്ങിക്കേട്ടതും നിരഞ്ജൻ ഒന്ന് ആഞ്ഞു ശ്വാസമെടുത്തു. യശോദേ എന്ന് വിളിച്ചുകൊണ്ട് കുളത്തിലേക്ക് എടുത്തിയാടി. മഹാലക്ഷ്മി കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നിറങ്ങിയതും തന്റെ മുറിയുടെ ബെഡിലിരിക്കുന്ന വ്യക്തിയെ കണ്ട് അടിമുടി ഇരച്ചു കയറി. ബാത്റൂം ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ചന്ദ്രഹാസൻ മഹാലക്ഷ്മി ഇറങ്ങി വരുന്നത് അയാളുടെ കാമക്കണ്ണുകളോടെ നോക്കി നിന്നു. നിങ്ങളെന്താ ഇവിടെ? എന്താ മഹാലക്ഷ്മി, മുറിയിലേക്ക് കയറി വന്ന അതിഥിയോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? സ്നേഹത്തോടെ വേണ്ട മഹാലക്ഷ്മി സ്വീകരിക്കാൻ. മറ്റൊരു പെണ്ണിന്റെ മുറിയിലേക്ക് കയറി വരുമ്പോൾ അനുവാദം ചോദിക്കണമെന്ന മര്യാദ അത് നിങ്ങൾ കാണിക്കണം.
അത് ശരിയാ, പക്ഷെ നിന്റെ മുറിയിലേക്ക് അനുവാദമില്ലാതെ കടന്നു വരുന്നത് അതൊരു സുഖം തന്നെയാ മഹാലക്ഷ്മി. ചി, നിർത്തണോ? തനിക്ക് മുന്നിൽ മടിക്കുത്തഴിക്കുന്ന ഒരുപാട് എണ്ണ ഉണ്ടാവും. എന്നാൽ ആ കൂട്ടത്തിലേ ഈ മഹാലക്ഷ്മി താൻ പെടുത്തണ്ട. എന്റെ മോനോടെങ്ങാനും പറഞ്ഞതാ അടുത്ത സെക്കൻഡിൽ പിന്നെ താൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല.
നിനക്കറിയോ മഹാലക്ഷ്മി, അവൻ ഞാൻ അറുക്കാൻ വെച്ച അറവുമാടാ. പക്ഷെ നീ പറഞ്ഞ നിനക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇതാ ഈ ചന്ദനം മണക്കുന്ന നിന്റെ ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യം, കൃതികേഷ് രാജവർമ്മയുടെ പ്രിയ പത്നിയെ നന്നായിട്ടൊന്നറിയണം എനിക്ക്.
മുഖത്ത് പതിഞ്ഞടിയിൽ ചോരക്കണ്ണോടെ മഹാലക്ഷ്മിയെ നോക്കി ചന്ദ്രഹാസൻ.
നീ എന്നെ തല്ലിയല്ലേ? സാരമില്ല മഹാലക്ഷ്മി, വെറുപ്പോടെയാണെങ്കിലും നിന്റെ കൈകൾ എൻ്റെ കവിളിൽ സ്പർശിക്കുന്ന പോലെ എനിക്ക് സന്തോഷം തന്നെയാ.
അയാളെ നോക്കി അറപ്പോടെ അവജ്ഞതയോടെ മഹാലക്ഷ്മി മുഖം തിരിച്ചു. ദേഷ്യത്തോടെ മുന്നോട്ട് ചെന്ന് ഡോറൊന്ന് ചന്ദ്രഹാസനെ നോക്കി അവർ. ഇറങ്ങി പോടാ ചെറ്റേ.
ഹോ, ഇതാണ് മഹാ നിന്റെ ഈ ശൗര്യം, വീറും വാശിയും എല്ലാം എല്ലാം അതാണ് മഹാ എന്നെ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. സരസ്വതിയിൽ പോലും ഒരിക്കലും കാണാത്തൊരു വല്ലാത്ത പ്രത്യേകതയാഹോ നിനക്ക്.
മഹാലക്ഷ്മി ദേഷ്യത്തോടെ അയാളെ പിടിച്ച് പുറത്തേക്ക് തള്ളി. അറപ്പോടെ പുച്ഛിച്ചുകൊണ്ട് ഡോർ കൊട്ടിയടച്ചു മഹാലക്ഷ്മി.
നീ കൊട്ടിയടച്ച വാതില് അത് നിന്നെ കൊണ്ട് തന്നെ ഞാൻ തുറപ്പിക്കും മഹാലക്ഷ്മി. ഈ ചന്ദ്രഹാസനെ നിനക്ക് ശരിക്കറിയില്ല, നിന്റെ പുന്നാര മോനും.
അടഞ്ഞിടക്കുന്ന ഡോറിലേക്ക് നോക്കി മനസ്സിൽ പറഞ്ഞു അയാൾ. മഹാലക്ഷ്മി കൊട്ടിയടച്ച ഡോറിൽ ചാരിന്ന് കണ്ണുകളടച്ചു. ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഡോറിൽ മുട്ടിയേട്ടതും മഹാലക്ഷ്മി ഒന്ന് പതറിപ്പോയി. അമ്മ! ഒരു നിമിഷം രാവണന്റെ ആർദ്രമായ വിളി കേട്ടതും ഒന്ന് ശ്വാസമെടുത്ത് കണ്ണുകൾ തുടച്ചു. ഡോറ് തുറന്ന് മഹാലക്ഷ്മി മുന്നിൽ നിൽക്കുന്ന രാവണനെ നോക്കിയൊരു വരുത്തി തീർത്ത പുഞ്ചിരി നൽകി അവന്. എന്നാൽ കുറച്ച് ദിവസം കൊണ്ട് മഹാലക്ഷ്മി എന്ന അമ്മയെ മനസ്സിലാക്കിയ രാവണന് അത് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. അമ്മ, അമ്മ കരഞ്ഞോ? രാവണന്റെ ചോദ്യത്തിൽ ഒന്ന് ഞെട്ടിയെങ്കിലും അത് മറച്ചു പിടിച്ചു മഹാലക്ഷ്മി. ഏയ്, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, മോന് തോന്നിയതാ. രാവണൻ മഹാലക്ഷ്മിയെ ചുണ്ടൂർപ്പിച്ച് സൂക്ഷിച്ചു നോക്കി. അവന് നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ മഹാലക്ഷ്മി ഒന്ന് പതറിക്കൊണ്ട് തലതാഴ്ത്തി. എൻ്റെ അമ്മയാണെന്നല്ലേ എന്നോട് പറഞ്ഞ്, അപ്പം എനിക്ക് മനസ്സിലാവും അമ്മ കരഞ്ഞോ ഇല്ലയോ എന്നൊക്കെ. പറ, അമ്മ എന്തിനാ കരഞ്ഞ്? അത് പിന്നെ മോനെ, ഞാൻ പഴയ കാര്യങ്ങൾ ഓരോന്ന് ഓർത്ത്. എൻ്റെ അമ്മക്കുട്ടി വാ, ഒന്നും ഓർക്കണ്ട, മുത്തശ്ശി വിളിക്കുന്നുണ്ട്. പറഞ്ഞുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ച് അവൻ മുന്നോട്ട് നടന്നു. വൈകിട്ട് ദേവും മാളും ഗോപും സ്വാതിയും കൂടി രാവണയും കൂട്ടി അമ്പലത്തിലേക്ക് പോയി. തിരിച്ചു വരുമ്പോഴാണ് തറവാട്ടിലേക്ക് കയറുമ്പോൾ രാവണന്റെ മിഴികൾ വീണ്ടും ആ സർപ്പക്കാവിലേക്ക് നോട്ടമിട്ടത്. ദേവു, എന്താ ചേച്ചി ഇവിടെ തീ വലിയ കാവുണ്ടായിട്ട് നിങ്ങളാരും എന്താ അങ്ങോട്ട് പോവാത്ത? അത് ചേച്ചി, ഞങ്ങൾ ആദ്യമൊക്കെ പോയിരുന്നു, ഇപ്പൊ പോവാറില്ല. അതെന്താ? അത് ധ്രുവേട്ടൻ്റെ അച്ഛൻ ആ കാവിൽ പാമ്പ് കടിയിട്ടാ മരിച്ച്, നല്ല വിഷസർപ്പാണത്രേ. അതോടെ മുത്തശ്ശനും മുത്തശ്ശിയും ഞങ്ങൾ അങ്ങോട്ട് വിടാറില്ല. അങ്ങോട്ട് പോകാൻ തന്നെ പേടിയൊന്നും, ഉള്ളിലേക്ക് എത്തുന്തോറും ഇരുട്ടാ ചേച്ചി. നമുക്കൊന്ന് പോയി നോക്കിയാലോ?
എന്റെ ചേച്ചി അതൊന്നും വേണ്ട, ഇങ്ങോട്ട് വന്നേ, ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. ദേവ് രാവണന്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് എന്തോ കണ്ണിലുടക്കിയതും രാവണൻ അവളുടെ പിടിപിടിച്ച് കാവിനടുത്തേക്ക് ഓടി. ചേച്ചി! നാലുപേരും പേടിയോടെ വിളിച്ചു. കാവിലേക്ക് കയറുന്നതിന് മുമ്പിലായുള്ള പാലമരത്തിന് ചുവട്ടിൽ ചാടിക്കിടക്കുന്ന പാലപ്പൂക്കൾ കുറച്ച് പെറുക്കിയെടുത്തവൾ നാലുപേരും അവൾ ചെയ്യുന്ന നോക്കി നിന്നു. തിരികെ വന്നോ, ചേച്ചി ഇതെന്തിനാ ഈ പാലപ്പൂക്കള്? അതൊക്കെയുണ്ട്, ഒരാൾ യക്ഷിയെന്ന് പറഞ്ഞ് നിലവിളിച്ചില്ലേ, നമുക്ക് രാത്രി ഒരു ഡോസ് കൊടുത്താലോ? ഓക്കെ, ഞങ്ങൾ റെഡി പറഞ്ഞുകൊണ്ട് അഞ്ചുപേരും കൈ കൊടുത്തു. രാത്രി അത്താഴം കഴിച്ച് നിരഞ്ജൻ കിടക്കാൻ വേണ്ടി മുറിയിലേക്ക് ചെന്നു. ഇതേ സമയം ദേവ് ഒരു ജഗ്ഗ് വെള്ളമെടുത്ത് അവന്റെ പുറകെ മുറിയിൽ കൊണ്ടുവച്ചു. നിരഞ്ജൻ ബാത്റൂമിൽ കയറുന്നു. കയ്യിൽ നിരഞ്ജൻ കാണാതെ പൊതിഞ്ഞു വെച്ച പാലപ്പൂക്കൾ അവന്റെ കട്ടിലിന്റെ ചുവട്ടിൽ വിതറി. ശേഷം മുറിയിൽ നിന്ന് വേഗം ഡോറ് ചാരി പുറത്തിറങ്ങി. നിരഞ്ജൻ ലാപ്ടോപ്പ് എടുത്ത് ബെഡിൽ നിന്ന് ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് നാസികയിലേക്ക് തുളച്ചു കയറുന്ന പാലപ്പൂവിന്റെ മണമറിഞ്ഞു അവന്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. പാലപ്പൂവിന്റെ മണം, ഇതെവിടുന്ന് വന്നു? നിരഞ്ജൻ ലാപ്ടോപ്പ് ടേബിൾ വെച്ച് ചുറ്റും നോക്കി. ഇനി രാത്രി വല്ല യക്ഷി ഉറങ്ങിയോ? ദൈവമേ! പാലപ്പൂവിന്റെ മണം വീണ് തുളഞ്ഞു കയറും പോലെ തോന്നിയവന്. ഇതേ സമയം തന്നെ ഒരു കൊലുസിന്റെ ശബ്ദം കേട്ടതും ഇരു കണ്ണുകളും അടച്ച് ബെഡിലേക്ക് ചാടിക്കിടന്ന് തലവഴി പുതച്ചു അവൻ. എന്റെ ഭഗവാനെ, ഇതാ തന്നെ യക്ഷി, വടയക്ഷി അല്ല കൊളയക്ഷി. നിരഞ്ജൻ പുതപ്പിനുള്ളിലും കണ്ണുകൾ ഇറുക്കി അടച്ചു. പുറത്ത് ഡോറിനടുത്ത് ചാരിയെന്ന് ദേവും ആളും മത്സരിച്ച് കൊലുസ് കിലുക്കിക്കൊണ്ടിരുന്നു. രാവണനും സ്വാതിയും വാപുത്തി പിടിച്ചു. ചേച്ചി ഇനി മതി, പാവന്റെ ഏട്ടൻ, ദേവ് ചെറിയൊരു പരിഭവത്തോടെ പറഞ്ഞു. എന്നാ മതി, വാ. എല്ലാവരും അവരുടെ വഴിക്ക് തിരിഞ്ഞു. കൊലുസിന്റെ ശബ്ദം നിന്നു നിരഞ്ജൻ പതിയെ പുതപ്പ് മാറ്റി ചുറ്റും നോക്കി. അപ്പോഴും മൂക്കിലേക്ക് തുളച്ചേർന്ന പാലപ്പൂവിന്റെ മണമറിഞ്ഞതും വീണ്ടും പുതച്ച് കിടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.